ക്യാഷ് പ്രൈസുകളും സമ്മാനങ്ങളും നിറയുന്ന സൗദിയിലെ മീഡിയ വൺ സ്റ്റാർ ബേക്കറിന്റെ രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. മാർക്ക് ആൻഡ് സേവുമായി സഹകരിച്ചൊരുക്കുന്ന പരിപാടികളിലെ കേക്ക് ഡെസേർട്ട് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ചൊവ്വാഴ്ച അവസാനിക്കും. കുട്ടികൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്ന കളറിംഗ് ഡ്രോയിംഗ് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ തുടരുകയാണ്. വിവിധ സംവാദ സെഷനുകളും പരിപാടിയിലുണ്ട്.
മാർക്ക് ആൻഡ് സേവുമായി സഹകരിച്ച് സൗദിയിലെ റിയാദിൽ മീഡിയ വൺ ഒരുക്കുന്ന സ്റ്റാർ ബേക്കർ ഈ മാസം 13-നാണ്. ഇവയിൽ വ്യക്തികൾക്ക് പങ്കെടുക്കാവുന്ന കേക്ക് ഡിസൈനിംഗ്, ജോഡികളായി മത്സരിക്കാവുന്ന ഡെസേർട്ട് ചലഞ്ച് മത്സരങ്ങളിലേക്ക് രജിസ്ട്രേഷൻ ചൊവ്വാഴ്ച, അതായത് ഫെബ്രുവരി 10-ന് അവസാനിക്കും. 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പങ്കെടുക്കാവുന്ന കൂക്കി ഡിസൈനിങ്ങിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ മാസം 12 വരെ തുടരും. 4 മുതൽ 7 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കുള്ള കളറിംഗ് മത്സരവും 8 മുതൽ 14 വയസ്സ് വരെയുള്ളവർക്കുള്ള ഡ്രോയിംഗ് മത്സരവുമുണ്ട്. ഇതിനുള്ള രജിസ്ട്രേഷനും 12 വരെ തുടരും. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇതിൽ സർട്ടിഫിക്കറ്റുകളും കളറിംഗ് കിറ്റും ലഭിക്കും. വിജയികളാകുന്ന വിദ്യാർത്ഥികൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളോ ക്യാഷ് പ്രൈസോ സമ്മാനമായുണ്ട്. നിരവധി സെഷനുകളുള്ള പരിപാടിയിൽ മാജിക് ഉൾപ്പെടെ പരിപാടികളും കുട്ടികൾക്കായി ഉണ്ടാകും.
ഈ രംഗത്ത് കൂടുതൽ ആളുകളെ പരിശീലിപ്പിക്കുന്നതിനായിട്ട് വ്യത്യസ്ത ഷെഫുകളുടെ സെഷനുകളാണ് ഇതിൽ പ്രധാനമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഈ രംഗത്ത് കഴിവുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് ഒരു സെഷനുണ്ട്. ഈ ബേക്കിംഗ് രംഗത്ത് കൂടുതൽ എങ്ങനെ തിളങ്ങാമെന്നതിനെക്കുറിച്ചൊരു സെഷനുണ്ട്. അതുപോലെ തന്നെ ഈ രംഗത്തെ കരിയർ സാധ്യതകളെക്കുറിച്ച് സെഷൻ, പ്രത്യേകമായൊരു സെഷനുണ്ട്. അതുകൂടാതെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗസ്റ്റ് എന്ന് പറയുന്നത് രാജ് കലേഷാണ്. രാജ് കലേഷ് കുട്ടികൾക്കായി പ്രത്യേകം മാജിക് ഉൾപ്പെടെ ഒരുക്കുന്നുണ്ട്. നമ്മുടെ അവിടെ വരുന്ന കുട്ടികൾക്കായിട്ട് പിന്നെ പെയിന്റിങ്, ഡ്രോയിങ്, കളറിങ് മത്സരങ്ങൾ പ്രത്യേകമായിട്ടുണ്ട്. അതായത് ഒരു ഫാമിലി ഉത്സവമായിട്ട് തന്നെയാണ് സ്റ്റാർ ബേക്കർ റിയാദിൽ അരങ്ങേറാൻ പോകുന്നത്. മാത്രമല്ല, അതിനുശേഷം GCCയുടെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ സ്റ്റാർ ബേക്കർ പിന്നെ കൊണ്ടുപോകാനാണ് മീഡിയ ഉദ്ദേശിക്കുന്നത്.
പരിപാടിക്ക് നേതൃത്വം നൽകുക കല്ലു എന്ന രാജ് കലേഷാണ്. ഫജീദ ആഷിഖും അതിഥിയായെത്തും. എക്സിക്യൂട്ടീവ് ഷെഫ് മാഷിദയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര പേസ്ട്രി വർക്ക്ഷോപ്പും സ്റ്റാർ ബേക്കറിലുണ്ട്. സൗദി വീട്ടമ്മമാർക്ക് പരീക്ഷിക്കാവുന്ന ബേക്കിംഗ് മേഖലയിലെ കരിയർ സാധ്യതകൾ ഐഷ റായ് ഫസലും സംസാരിക്കും. ഈ മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള കരിയർ സാധ്യതകളും ഐഷ പറയും. സൗജന്യ പ്രവേശനമാണെങ്കിലും മുഴുവൻ മത്സരങ്ങളിലും സെഷനിലും പങ്കെടുക്കാൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് 055 747 2939 എന്ന നമ്പറിലോ മീഡിയ വൺ സൗദി ഇൻസ്റ്റാ പേജിലോ ബന്ധപ്പെടാം. റിയാദിലെ ഫ്ലമിംഗോ പാർക്കിലുള്ള മാക്കാൻ സേവാണ് മത്സരവേദി. Media one, Riyadh.